മദ്യലഹരിയിൽ വാഹനമോടിച്ച് ലോട്ടറി വിൽപ്പനക്കാരനെ തട്ടിത്തെറിപ്പിച്ചു എന്നുള്ള കുറ്റത്തിന് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് സിദ്ധാർത്ഥ് പ്രഭുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഒട്ടും വൈകാതെ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന ലോട്ടറി വിൽപ്പനക്കാരൻ മരണപ്പെടുകയും ചെയ്തു. ഇതോടെ ഈ വിഷയം സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും വലിയ ചർച്ചാ വിഷയമായി മാറുകയും ചെയ്തു. സിദ്ധാർത്ഥ് പ്രഭുവിനെ ഉപ്പും മുളകും പരമ്പരയിൽ നിന്നും പുറത്താക്കണമെന്ന് വരെ ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി പേരാണ് രംഗത്തെത്തിയത്. അതേസമയം ഉപ്പും മുളകും പരമ്പരയിൽ നിന്നും ഇതിനു മുൻപും ചില കാരണങ്ങൾ കൊണ്ട് പലരും പിന്മാറിയിട്ടുണ്ട്. ബാലു, നീലു, മുടിയൻ, കുട്ടുമാമൻ എന്നിങ്ങനെയുള്ള കഥാപാത്രങ്ങളൊന്നും തന്നെ ഇപ്പോൾ പരമ്പരയിലില്ല. അതിന്റെ ദുഃഖത്തിൽ തന്നെയായിരുന്നു ആരാധകരും. ഒട്ടും വൈകാതെ പരമ്പരയിലേക്ക് ലച്ചുവിന്റെ ഭർത്താവായിരുന്ന സിദ്ധു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് തട്ടിമുട്ടിയും പരമ്പരയിലൂടെ മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായി മാറിയ സിദ്ധാർത്ഥ് പ്രഭു എത്തുകയായിരുന്നു. സിദ്ധാർത്ഥ് പ്രഭുവിനെ ഇരു കൈയും നീട്ടിയാണ് മലയാളി പ്രേക്ഷകരും സ്വീകരിച്ചത്. എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാതെയായിരുന്നു ഇങ്ങനെയൊരു സംഭവം സിദ്ധാർത്ഥ് പ്രഭുവിന്റെ ജീവിതത്തിൽ അരങ്ങേറിയത്. പോലീസും കസ്റ്റഡിയും കേസുമൊക്കെയായി ഇന്ന് തിരക്കിലാണ് സത്യം പറഞ്ഞാൽ സിദ്ധാർത്ഥ് പ്രഭു എന്ന് തന്നെയാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതേസമയം സിദ്ധാർത്ഥ് പ്രഭു ഉപ്പുമുളകും പരമ്പരയിലേക്ക് ഇനി ഉണ്ടാകില്ല എന്നും വാർത്തകൾ വരികയാണ്. കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇനി ഒരുപാട് തിരക്കുകളിലായിരിക്കും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അദ്ദേഹത്തിന് പരമ്പരയിലേക്ക് എത്താൻ കഴിയില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. എന്തൊക്കെയായാലും ചാനലുകാർക്ക് പരമ്പര മുന്നോട്ട് കൊണ്ടുപോയേ സാധിക്കൂ. ഇതിനു മുൻപ് ഇതിലും വലിയ താരങ്ങൾ പിന്മാറിയിട്ട് പോലും പരമ്പര മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ താരത്തിന് പകരം ഇനി മറ്റൊരു താരം പരമ്പരയിലേക്ക് എത്താൻ വളരെയധികം സാധ്യതയുണ്ട് എന്നും പ്രേക്ഷകരെല്ലാവരും പറയുകയാണ്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.